Divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരോഗ്യത്തിന് വേണ്ട ഒരു മന്ത്രജപത്തെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ദുർഗാ സപ്തശതിയിൽ അർഗളത്തിലെ സ്തോത്രരൂപമായ ദശനാമ ദുർഗാ മന്ത്രത്തിൽ ദുർഗയുടെ 10 പേരുകൾ പറഞ്ഞിരിക്കുന്നു. ജയന്തി, മംഗള, കാളി, ഭദ്രകാളി, കപാലിനി, ദുർഗ, ക്ഷമ, ശിവദാത്രി, സ്വാഹ, സ്വത എന്നിവയാണ് ആ 10 പേരുകൾ. ഈ പേരുകൾ കൃത്യമായി ജപിച്ചുകൊണ്ടിരുന്നാൽ അനാരോഗ്യം വിട്ടൊഴിഞ്ഞ് സുദൃഢമായ ശരീരം ഉണ്ടാകും. ദേവി സർവോത്കൃഷ്ടയും മംഗളപ്രഭയും സർവദുഃഖ വിനാശിനിയും സുഖപ്രദയും കപാലധാരിണിയും ദുർഗമയും അതിശയ കാരുണ്യവതിയും ചിദ്രൂപിണിയും പ്രപഞ്ചധാരിണിയും ദേവപിതൃ പോഷിണിയുമാണ്. ദേവിയെ ഭജിച്ചാൽ സുഖവും ആയുരാരോഗ്യ സമ്പത്തും ഐശ്വര്യലബ്ധിയും സർവശ്രേയസ്സുമാണ് ഫലം.